ഓർക്കിഡുകൾ പൂത്തിട്ടുണ്ടായിരുന്നു. അതിൽ ആദ്യം ഞാൻ കാണിച്ചു തരുന്നത് വെള്ള കളറാണ് കണ്ടോ, നിറച്ച് പൂത്തിട്ടുണ്ടായിരുന്നു. കണ്ടോ, ഒറ്റ ഇതിൽ നോക്കുകയാണെങ്കിൽ കണ്ടോ, കാണാൻ പറ്റും നിങ്ങൾക്ക്. നല്ല ഭംഗിയില്ലേ? ഇനിയും മൊട്ട് വരുന്നുണ്ട്. ഒരെണ്ണമായിട്ട് വെറൈറ്റി പെട്ടെന്നെടുത്ത് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഈ അരയന്നത്തിൻ്റെ മോഡലിലുള്ളതാണ്. വൈറ്റ് കളറാണത്. അതേ ഇതിൽ തന്നെ ഈ ഒരു ചട്ടിയിലാണ് ഇത് നിൽക്കുന്നത്. ആ നിൽക്കുന്നതിൽ തന്നെയാണ് ഇപ്പോൾ നാലഞ്ച് കൊമ്പിൽ ഇങ്ങനെ പൂവുണ്ട് കണ്ടോ. തൈ വേറെ വന്നിട്ടുണ്ട് ചെടിയിൽ, കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, തൈ വേറെ ഉണ്ട്. ഇതായിരിക്കുന്നു ഒരു തൈ. ഇത് പിന്നെ ഇത് ഈ താഴെ നിന്നാണ് കണ്ടോ, ആ തൈയുടെ വേറൊരു ഭാഗത്തു നിന്നാണ് വരുന്നത് കണ്ടോ. ഇതങ്ങനെ വൈറ്റ് കളറാണ്. ഇനി അടുത്ത് ഞാൻ കാണിച്ചു തരുന്നത് ഇതിൻ്റെ വയലറ്റ് കളറുണ്ട്. ഇത് ഒരു കളറാണ്, ചെറിയ ലൈറ്റ് കളറാണ് കണ്ടോ, ലൈറ്റ് കളറാണ്. നേരത്തെ കാണിച്ചതിൽ ലൈറ്റ്. ആ പൂവും കണ്ടോ, അത് അരയന്നത്തിൻ്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത് കണ്ടോ. കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? അരയന്നത്തിൻ്റെ ഷേപ്പിലാണ് ഇരിക്കുന്നത്. അപ്പം മുട്ട നിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു സെറ്റ് വന്നിട്ടുണ്ടായിരുന്നു, അതങ്ങനെ കൊഴിഞ്ഞു പോയി. ഇനി അടുത്തുള്ളതാണിത് കണ്ടോ. പിന്നെ ഇതേ ഇതിൽ തന്നെ ഇത്തിരി കൂടെ ഡാർക്ക് കളറാണ് ഇത് ഇതാ നിൽക്കുന്നത്. അത് ലൈറ്റ് കളറും ഇത് ഇത്തിരി ഡാർക്ക് കളറും, രണ്ട് ടൈപ്പിലുണ്ടത്. ഇതിൻ്റെ നടുക്ക് വന്നിട്ട് വ്യത്യാസമുണ്ട് കണ്ടോ, യെല്ലോ കളറിൽ കാണാൻ പറ്റുന്നുണ്ടോ? ഇത് യെല്ലോ കളറാണ്, നടുക്ക് വന്നിട്ട് യെല്ലോ കളറിലുള്ളതാണ്. അതിൽ നടുക്ക് യെല്ലോ കളറൊന്നുമില്ല, കറക്റ്റ് വയലറ്റ് കളറോട് കൂടെയാണ് ഇതിൽ കണ്ടോ. ഇതിൽ കറക്റ്റ് വയലറ്റാണ്, നടുക്ക് വന്നിട്ട് വൈറ്റ് കളർ. ഇവിടെയെന്ന് വെച്ചാൽ ഈ ചെടിയിൽ വന്നിട്ട് ഈ ഓർക്കിഡിലെ നടുക്ക് വന്നിട്ട് യെല്ലോ കളർ ഷെയ്ഡാണ് കണ്ടോ. യെല്ലോ കളർ ഷെയ്ഡും കൂടെ ചേർന്നിട്ടുണ്ട്.
അങ്ങനെ ഇത് രണ്ടും രണ്ട് കളറാണ്. ഇത് ഈ പൂവ് ഇത്തിരി വന്നിട്ട് ഡാർക്ക് കളറാണ്, ഡാർക്ക് വയലറ്റ്. ഇതിൽ വന്നിട്ട് ലൈറ്റ് കളർ. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാൻ പറ്റും, കണ്ടോ, ലൈറ്റ് ഷെയ്ഡാണ്. ഇനി അടുത്തത് വന്നിട്ട് അതിൽ തന്നെ വേറൊരു ഓർക്കിഡാണ്. ഇത് യെല്ലോ കളറാണ്, കണ്ടോ. ഈ യെല്ലോ കളറിൽ നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ എടുത്ത് കാണിച്ചു തരുന്നത്. ഇത് ഈ അരയന്നത്തിൻ്റെ മോഡലാണ്. പലതരത്തിലുള്ള ഓർക്കിഡുകൾ നമ്മുടെ നാട്ടിൽ നിന്നുണ്ട്. അതിൽ ചില ഓർക്കിഡുകളാണ് എൻ്റെ വീട്ടിലുള്ളത്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇത് അരയന്നത്തിൻ്റെ, ഇത് യെല്ലോ കളറാണ്. അതിൻ്റെ നടുക്ക് വന്നിട്ട് ചെറിയ റെഡ് കളറിൻ്റെ ചെറിയ ഷെയ്ഡും കൂടെ ഉണ്ട്, കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതും ചെറിയൊരു തൈയാണ്, കണ്ടോ. ഈ ചെറിയൊരു തൈയിലൊന്ന് ഇനി അടുത്ത് വരുന്നുണ്ട്, കണ്ടോ, മുട്ട് വരുന്നുണ്ട്. അങ്ങനെ കണ്ടോ, ഈ ഒരു ചെറിയ കൊമ്പിലാണുള്ളത് കേട്ടോ. ഈ രണ്ട് പൂവേനെ ഉള്ളൂ. എന്നാലും കുഞ്ഞു തൈയിലാണെങ്കിലും അതിൽ വേറെ മൊട്ടുകൾ വരുന്നുണ്ട്, വേറെ തൈകൾ പൊടിച്ച് വരുന്നുണ്ട്. ഇതിന് ഞങ്ങൾ നിറയെ ചാണകപ്പൊടിയും തൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ചെയ്തിട്ടുള്ളത്, കണ്ടോ. ഇത് മറ്റൊരു തരത്തിലുള്ള ഓർക്കിഡാണ്, അത് പൊടിച്ച് വരുന്നതേ ഉള്ളൂ. അത് തൊണ്ടാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇത് മൊത്തം പരിപാലനം മൊത്തം അമ്മയാണ് ചെയ്യുന്നത്. ഇനി അടുത്ത് വന്നിട്ട് ഞങ്ങൾ അടുത്ത് പ്ലാന്റ് ചെയ്തിട്ടുള്ള, കണ്ടോ, തൊണ്ടിൽ ചെയ്തിട്ടുള്ളതാണ്, മരത്തിൽ വെച്ച് ചെയ്തിട്ടുള്ള ഈ ഓർക്കിഡാണ്. ഇതെന്തോ ഷേപ്പിലാണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല. ഇത് കണ്ടോ, അതിൽ നിന്നിങ്ങനെ വരുന്ന ഇത് ഏകദേശം കൊഴിഞ്ഞു പോയി തുടങ്ങി. ഇതിങ്ങനെ നമ്മൾ മരത്തിൽ വച്ച് കെട്ടി ചെയ്യുന്നൊരു പ്ലാന്റാണ്. ഇത് ഓർക്കിഡ് തന്നെയാണ്, കണ്ടോ. മരത്തിൽ ഈ ഒരു വേപ്പിൻ്റെ മരത്തിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ആ ഇതിൽ ഞങ്ങൾ കണ്ടോ ചെയ്തിട്ടുള്ളത്. ഇതുപോലെയൊക്കെയാണ് വച്ച് കെട്ടി ചെയ്തേക്കുന്നതാണ് അമ്മ. അമ്മയാണിത് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അത് വേറൊരു കൊമ്പിൽ ഞാൻ കാണിച്ചു തരാം പൂവ്, കണ്ടോ. ഇതാണ് മറ്റൊരു പൂവ്, കാണാൻ പറ്റുന്നുണ്ടല്ലോ, കണ്ടോ. ഇതാണ് മറ്റൊരു തരത്തിലുള്ള. ഇതെന്തോന്ന് ഷേപ്പാണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഇതുപോലെ ഇങ്ങനെ ഒരു കൊമ്പ് മുകളിലോട്ട് വന്നിട്ട് അങ്ങ് അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടായിട്ട് അതിൻ്റെ പൂക്കളിങ്ങനെ വരും, കണ്ടോ.
വേറെയും കൊമ്പിലൊന്നും ഇത് ചെയ്ത് ഇതാ വരുന്നതേ ഉള്ളൂ. ഒരു പൂവായിട്ടുണ്ട്, കണ്ടോ, ഒരു പൂവായിട്ടുണ്ട്. ഇത് ഇവിടെ തന്നെയാണ് നിറയുള്ളത്. അതിൻ്റെ വേരൊക്കെ ഇനി അടുത്ത് വേറെ നമ്മൾ റീപ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിറയെ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് ഇനി കട്ട് ചെയ്ത് നമ്മൾ വേറൊരു പ്ലാന്റിലോട്ടാക്കും. കണ്ടോ, വേര് കണ്ടോ, വേര്, ഇതിൻ്റെ വേരാണത്. കണ്ടോ വേര് വേറെയും ഇതിലൂടെ ഉണ്ട്. കണ്ടോ വേര് വരുന്നുണ്ടോ, വേര് വരുന്നുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലാന്റ് ആക്കാം. ഇത് കുഞ്ഞു ചെറിയൊരിത് നടക്കുന്നു. ഇതെന്താണെന്ന് പറഞ്ഞു തരാൻ പറ്റുന്നില്ല, അതാണ്. ഇതാ കണ്ടോ, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിലും ഒരെണ്ണം ഉണ്ട്. ഇതിനി അടുത്ത് മാറ്റേണ്ട സമയമായിട്ടുണ്ട്. അതാണ് നിറയെ അതിൻ്റെ വേരും ചെടികളുമായിട്ട് വേറെയും ചെടികളുടെ കൂട്ടത്തായി പോയി അത്. ഇനി പ്രത്യേകിച്ച് അതിനെ മാറ്റിയെടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഇനി അത് വേറെ പ്ലാന്റിലൊക്കെ വച്ചിട്ട് നിങ്ങൾക്ക് വേറൊരിത് കാണിച്ചു തരാം. ഇപ്പോൾ അത് കണ്ടോ, അതിൻ്റെ വേരും എല്ലാം കൂടെ ആയിട്ട് നിൽക്കുന്നത്. ഇതിൻ്റെ ഇത് എങ്ങനെയാണ് നടുന്നതെന്ന് എനിക്കറിയത്തില്ല, അമ്മയാണ് ചെയ്യുന്നത്. അപ്പോഴത്തേക്ക് ഒരു ദിവസം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ. വേറെയും ഓർക്കിഡൊക്കെ ഉണ്ട്, പക്ഷേ ഇപ്പോൾ പൂത്തിട്ടുള്ളത് ആണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. അങ്ങനെ ഒരിക്കൽ കൂടി ജസ്റ്റ് ഒന്നെല്ലാം കാണിച്ചു തരാം. കണ്ടോ, ഇത് ഡാർക്ക് കളറിലുള്ളത്, പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഒരു യെല്ലോ കളറിലുള്ളതുണ്ട്. പിന്നെ ഇത് കണ്ടോ, ലൈറ്റ് കളർ. ഇനി അടുത്ത് വൈറ്റ് കളറിലുള്ളത്. ഇത് വേറെ വൈറ്റാണ്. ഇത് നമ്മൾ ചെടിയിൽ നട്ടേക്കുന്ന കണ്ട ഇങ്ങനത്തെ ടൈപ്പാണ്. നേരത്തെ നമ്മൾ കണ്ട വൈറ്റ് എന്ന് വെച്ചാൽ ഇതിലൊന്നും വ്യത്യാസമായിട്ടുള്ളത് അത് കാണുമ്പോൾ അറിയാലോ. കണ്ടോ, വേറെയും ഉണ്ട്. ഇത് നിറയെ പൂക്കളുണ്ട് കേട്ടോ ഇതിൽ. ബാക്കിയൊക്കെ പൂവായി വരുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇനി വേറെയും ഓർക്കിഡൊക്കെ നട്ടിട്ടുണ്ട് കണ്ടോ, വേറെയും ഓർക്കിഡുണ്ട്, പക്ഷെ പൂക്കാറായിട്ടില്ല. ഇപ്പോൾ പൂത്തിട്ടുള്ളതാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. വേറെയും 5-6 ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡുകളുണ്ട് കണ്ടോ. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.